കാളികാവിൽ ഇന്ന് രാവിലെ ഗഫൂറിനെ കടുവ പിടിച്ചുകൊണ്ടുപോയ സ്ഥലത്താണ് ഞാനുള്ളത്. പക്ഷേ ഇവിടെ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്നും വനംവകുപ്പിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ള പരാതികൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്നത് അവരുടെ വളർത്തു ജീവികളായ ആടിനെയും അതോടൊപ്പം തന്നെ മറ്റ് ജീവികളെയും പട്ടിയടക്കമുള്ള മറ്റ് ജീവികളെയും ഈ കടുവ കടിച്ചു കൊണ്ടുപോയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിയമസഭയിലടക്കം ഈ വിഷയം ഉന്നയിക്കപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ പോലും വനവകുപ്പിന്റെ ഭാഗത്ത് കൃത്യമായ നടപടി ഉണ്ടായില്ല. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എം എൽ എ അടക്കം പറയുന്നത് വനവകുപ്പിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ്. ഏതായാലും പ്രദേശവാസിയായ അബ്ദുറഹിമാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അഞ്ചോളം ആടുകളെയാണ് കടുവ പിടിച്ചു കൊണ്ടുപോയത് എന്നാണ് എന്ന് പറയുന്നത്.
ഒന്നര വർഷം മുന്നെയാണ് കൊണ്ട് കൊണ്ടുപോയത്, ഒന്നര വർഷം മുന്നെയാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ഒരുമിച്ചല്ല പിടിച്ചത്, രണ്ടാടിനെ വീതം ഒരാടിനെ വീതമൊക്കെയാണ് പിടിച്ചത്. എന്നിട്ട് ഞങ്ങൾ തെരഞ്ഞ മുകളിൽ ഇപ്പോൾ ഇപ്പം ബോഡി കിട്ടിയില്ലേ, അവിടം വരെ ഞാനും രാത്രി കൊച്ചും കൂടി ഇതിലങ്ങനെ നടന്നു പോയതാണ്. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു, ആടിനെ കിട്ടിയൊന്നുമില്ല. അപ്പോൾ ഒന്നും ഇവിടെ കടുവല്ല വിവരം അറിയില്ല. നമ്മുടെ രണ്ട് വർഷത്തിലേറെയായി പോയി കടുവ ഇവിടെ വിളയാൻ തുടങ്ങിയിട്ട്.
വനവകുപ്പിനെ നിങ്ങളെ അറിയിച്ചിരുന്നോ?
ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്, സമരവും കാര്യങ്ങളും എല്ലാം ഉണ്ടായതാണ് ഇവിടെ. ഇവിടെ കുറേ ആൾക്കാർ ആടിനെ, ഇപ്പോൾ ജോസിൻ്റെ ആടിനെ അഞ്ചാടിനെ നേരത്തെ കടിച്ചാണ്. പിന്നെ ഇപ്പോൾ അടുത്ത് ഇപ്പോൾ ഈ റോഡുമ്മൽ, ഈ റോഡിൻ്റെ മേലെ തലക്കാണ് ഇപ്പോൾ ആള് കടുവ പിടിച്ചത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ റോഡുണ്ട്, ഈ റോഡിൻ്റെ നേരെ അറ്റ മുകളിലാണ് കടുവ പിടിച്ചത്.
എന്താണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്?
ഓല് തന്നെ ഓല് ശരിയാക്കാറിഞ്ഞിട്ട് ഓലോട് പോകും, പിന്നെ ഓലെ കാണൂലല്ലോ. പിന്നെ നമ്മൾ നമുക്ക് ഓലെ വജാലടക്കാൻ ടൈമില്ലല്ലോ, നമ്മൾ നമ്മളെ ജോലിക്ക് പോകൂലേ. അതന്നെയാണ്.
ഇത് ഒരു കാർഷിക മേഖല കൂടിയാണ്. റബ്ബർ ടാപ്പിംഗ് അടക്കമുള്ള കാർഷിക വിളകളൊക്കെ ഇവിടെ ഉണ്ട്. റബ്ബർ അടക്കമുള്ള കാർഷിക വിളകളുണ്ട്. അപ്പോൾ റബ്ബർ ടാപ്പിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഗഫൂർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. നാല് കിലോമീറ്റർ അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വളമിടയിലടക്കം നടത്തേണ്ട സമയമാണ്, മഴ വരാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ ഒരാളെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ ഈ വളമിടിയിലടക്കം നടക്കുന്നില്ല എന്നാണ് ബൈജു, അത് ഈ ഇപ്പോൾ കടുവ പിടിച്ചുകൊണ്ടുപോയ ആ തോട്ടത്തിന് സമീപത്ത് മറ്റൊരു തോട്ടമുണ്ട്, അതിൻ്റെ ഉടമ കൂടിയായ ബൈജു പറയുന്നത്. നാളത്തേക്ക് തൊഴിലാളികൾ
നാളെ നാളെ വരാമെന്ന് പറഞ്ഞ പണിക്കാരിപ്പോൾ വിളിച്ചു പറഞ്ഞു, ഇനി ഒരാഴ്ച കഴിഞ്ഞത് വിവരം അറിഞ്ഞിട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മാത്രമേ ഞങ്ങളൊക്കെ വാഴകൾ രണ്ടാമത്തെ വളം ഇടാനായിട്ട് റെഡിയായി നിൽക്കുക. അപ്പോൾ ഇത് ഇനി ഇത് പിടിച്ചുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ ആരെയും കിട്ടത്തില്ല ഈ ഭാഗത്തോട്ട് ഞങ്ങൾക്ക് പണിക്ക്. ഞങ്ങൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് വരാനും പറ്റത്തില്ല. അതിന്
കടുവയുടെ സാന്നിധ്യം നിങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നോ?
ഞാൻ സൗണ്ട് ഒരു വട്ടം കണ്ടിട്ടുണ്ട്, ഈ കാക്കാനോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് വട്ടം സൗണ്ട് കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ എൻ ആ എൻ്റെ ഒരു സുഹൃത്ത് തൊട്ടടുത്ത അയൽവാസിയുണ്ട്. അവൻ ഞാൻ ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവൻ ഒരു വട്ടം നേരിട്ടും ഒരു വട്ടം ഒരു മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. അന്ന് ഞങ്ങളിവിടെ പലരോടും പറഞ്ഞു, പക്ഷേ രേഖാമൂലം കൊടുക്കാൻ നമ്മുടെ കയ്യിലൊരു തെളിവുമില്ല.
ഈ വെള്ളമടക്കം കുടിക്കാൻ താഴോട്ട് വരുമോ കടുവ?
സാറേ, ഇവിടെ വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കണമെങ്കിൽ ഈ ഈ മല ഞാൻ ഈ നിൽക്കുന്ന രണ്ട് ഈ കുന്നേൽ ഒരു തുള്ളി ഉറവ വെള്ളമില്ല.
വെള്ളം കുടിക്കാൻ വരുന്ന തന്നെയൊക്കെ ഇവിടെ ഇവിടെ നമ്മളീ താഴത്തെ
പിന്നെ ഉള്ളത് ഇപ്പോൾ ഈ പിടിച്ചതിൻ്റെ തൊട്ടടുത്തൊരു ബിജു കൊല്ലംപറമ്പിൽ എന്ന് പറഞ്ഞ ആൾക്ക് വാഴത്തോട്ടത്തിൽ ഒരു ചെറിയ പ്ലാസ്റ്റിക് വിരിച്ച ടാങ്കുള്ളൂ. പിന്നെ കുടിക്കണമെങ്കിൽ ഈ താഴെ ഡെയിലി വരണം. ഈ താഴെ ഈ പാറശ്ശേരി തോടെന്ന് പറഞ്ഞ തോട്ടിൽ വന്ന് കുടിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു വെള്ളത്തിനൊരു സോഴ്സില്ല.
അവിടേക്ക് വരാറുണ്ട്.
ഉണ്ടാവാം. ഇതിൻ്റെ തൊട്ട് താഴെ ഇപ്പോൾ ഇപ്പോൾ ഒരാൾ പറഞ്ഞു ഈ അരവിന്ദേട്ടൻ്റെ പട്ടീനെ കൊണ്ടുപോയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അഞ്ചാറ് ദിവസം മുന്നെയാണ് അവിടെ കടിച്ച് കീറി ഇട്ടിട്ടുണ്ട്.
ഇന്നിപ്പോൾ നമ്മളവിടെ ഈ ഗഫൂറിൻ്റെ മൃതദേഹം കണ്ട അതിന് തൊട്ടടുത്ത് തന്നെ ആടിൻ്റെ തലയൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു.
അവിടെ കണ്ടായിരുന്നു, അവിടെ ഉണ്ട്. അതേമാതിരി പന്നിയുടെ ഞാൻ ഡി എഫ് ഒക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. ഒരു പന്നിയുടെ മുതുകിൻ്റെ ഈ ഭാഗത്ത് തൊലി അവിടെ കിടക്കുന്നുണ്ട്, ഒരടി നീളത്തിലൊരു തൊലി കഷ്ണം ഇടുന്നുണ്ട്. അപ്പോൾ ഡി എഫ് ഒ തന്നെ പറഞ്ഞ പന്നിയാണെന്ന് പറഞ്ഞു. അത് ഏകദേശം ഒരു ഒരാഴ്ചത്തെ പഴ പഴക്കമുണ്ടാവുള്ളൂ.
പേടിയുണ്ടോ?
പേടിയില്ലാതെ തീർച്ചയായിട്ടും. ഈ ഞാൻ ഞങ്ങൾ
ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരല്ലേ. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുള്ളൂ. ഇനി കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ കുട്ടികളെയൊക്കെ അറിയാം. ഈ സമയത്തും ഏത് സമയത്തും കളിച്ചും കൊണ്ട് ഓടിയും കൊണ്ടും സൈക്കിളിൽ ഓട്ടിക്കൊണ്ടും നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഞങ്ങൾക്ക് പേടിയുണ്ടാവില്ലേ?
ഞാൻ എന്നും ഒരു നാല് മണി ഇലക്ട്രിക് വർക്കാണ് എൻ്റെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളിക്കറിയാം ഞാനവിടെ പശുവിന് പുല്ല് വെച്ചിട്ടുണ്ട്, അത് വെട്ടാൻ ഞാൻ ജീപ്പും കൊണ്ട് വന്ന് പുല്ല് വെട്ടി പോകാറാണ്. ഇന്നലെ ഞാൻ വരണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഇന്നലെ മഴ പെയ്തുകൊണ്ട് വണ്ടി കയറിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ മടിച്ചാ, അല്ലെങ്കിൽ നമ്മളും പെടേണ്ടിയാണ്.
ഇപ്പോൾ ഏതാണ്ട് നാല് മണി സമയമാണ്. കാരണം നമുക്ക് പിൻവശത്തേക്ക് നോക്കിയാൽ റബ്ബർ ഇത് തോട്ടത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ഇരുട്ട് വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ കടുവയ്ക്കോ പുലിക്കോ മറ്റ് വന്യജീവികൾക്കൊക്കെ വിഹരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭീതിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൃഷിമേഖല ആയതുകൊണ്ട് തന്നെ മഴയുടെ തുടക്കത്തിൽ ഇത്തരത്തിൽ വളപ്രയോഗമൊക്കെ നടത്തേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന് വളം ഇടാൻ പോലും ഇപ്പോൾ കർഷകരെ അല്ലെങ്കിൽ തൊഴിലാളികളെ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ വരികയാണ്. അത്തരത്തിലുള്ള ഒരു ദുഃഖകരമായ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ആകെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വന്യജീവികളുടെ ശല്യം പൂർണ്ണമായും ഒഴിവാക്കണം, അതിന് കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വന്യജീവികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള സംശയം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം പുലിയടക്കമുള്ള വന്യജീവികൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കടുവ ഒന്നിൽ കൂടുതൽ ഉണ്ടോ എന്നുള്ള സംശയം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. വനവകുപ്പ് കൃത്യമായ പരിശോധന നടത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിലൊക്കെ ഒരു എന്താണ് ഇവിടെ എത്ര കടുവകളുണ്ട് അല്ലെങ്കിൽ കടുവ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയും. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. ഏതായാലും വട വയനാട്ടിൽ നിന്നുള്ള സംഘം ഇവിടേക്ക് എത്തും എന്ന് ആ ഡി എഫ് ഒ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നാളെ രാവിലെയോട് കൂടി തന്നെ ഡി ആ സംഘം ഇവിടെ എത്തുകയും പരിശോധന നടത്താനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഇവിടെ ക്യാമറയൊക്കെ സ്ഥാപിച്ച് പരിശോധന നടത്തിയെങ്കിൽ പോലും ഈ പുലിയുടെയോ അല്ലെങ്കിൽ കടുവയുടെയോ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഡി എഫ് ഒയും ബന്ധപ്പെട്ട് വനവകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുലിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും വളർത്തു ജീവികളെ പിടിച്ചുകൊണ്ടുപോയി അത് അതിന് ഭക്ഷിച്ചതിന് ശേഷം അതിൻ്റെ അസ്ഥികളും മറ്റും തലയോട്ടി അടക്കമുള്ള സാധനങ്ങൾ നമുക്ക് മുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് പ്രധാനമായും കടുവയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളും കരുതുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Malappuram.